സംസ്ഥാന വ്യാപകമായി റെസ്റ്റോറന്റുകളിൽ ജി.എസ്.ടി പരിശോധന. 42 കേന്ദ്രങ്ങളിലാണ് പരിശോധന നടക്കുന്നത്. നികുതി വെട്ടിപ്പ് കണ്ടെത്താനാണ് പരിശോധന. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് അനുരാഗ് ചേരുന്നു. അനുരാഗ്, എപ്പോഴാണ് ഈ പരിശോധന നടന്നത്? പരിശോധന പൂർത്തിയായിട്ടുണ്ടോ? വിവരങ്ങൾ.
പരിശോധന ഇപ്പോഴും തുടരുകയാണ് ലക്ഷ്മി. റെസ്റ്റോറന്റ് മേഖലയിൽ നടക്കുന്ന വ്യാപക നികുതി വെട്ടിപ്പ് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ 6 മാസമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ സംസ്ഥാന GST intelligence നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനെ തുടർന്നാണ് സംസ്ഥാനത്താകെ 42 റെസ്റ്റോറന്റുകളിൽ പരിശോധന നടത്തുന്നത്. സംസ്ഥാന ചരക്ക് സേവന നികുതി വകുപ്പിന്റെ ഇന്റലിജൻസ് എൻഫോഴ്സ്മെന്റ് വിഭാഗങ്ങൾ സംയുക്തമായാണ് ഈ ഓപ്പറേഷൻ നടത്തുന്നത്. 250 ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട 50 ഇന്റലിജൻസ് ആൻഡ് എൻഫോഴ്സ്മെന്റ് ടീമുകൾ സംയുക്തമായി ഈ പരിശോധനയിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രാഥമിക പരിശോധനയിൽ തന്നെ കോടികളുടെ നികുതി വെട്ടിപ്പാണ് കണ്ടെത്താൻ കഴിഞ്ഞത് എന്നാണ് GST അധികൃതർ വ്യക്തമാക്കുന്നത്. വ്യാപകമായ ക്രമക്കേട് കണ്ടെത്തിയ സ്ഥാപനങ്ങളുടെ പാർട്ട്ണർമാരുടെയും ഉടമസ്ഥന്മാരുടെയും വീടുകളിൽ ഇതോടൊപ്പം സമാന്തരമായി പരിശോധന നടക്കുന്നുമുണ്ട്. മാസങ്ങളായി ഈ റെസ്റ്റോറന്റുകളിൽ നിന്ന് രഹസ്യ നിരീക്ഷണം നടത്തുന്നതിന്റെ ഭാഗമായി ബില്ലുകൾ GST ഉദ്യോഗസ്ഥർ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. ബില്ലുകളുടെ വൻ ശേഖരം തയ്യാറാക്കിയതിനു ശേഷമാണ് ഈ പരിശോധന ഉദ്യോഗസ്ഥർ ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രമക്കേടുകളുടെ കൃത്യമായ വിവരം തന്നെ ഈ പരിശോധനയുടെ അന്തിമഘട്ടത്തിൽ പുറത്തു വരികയും ചെയ്യും. എന്തായാലും സാമൂഹ്യ മാധ്യമങ്ങളിലെ ഫുഡ് ബ്ലോഗർമാരുടെ വീഡിയോകൾ ഡാറ്റാ ശേഖരണത്തിന് GST വകുപ്പ് ഉപയോഗിച്ചിട്ടുമുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലെ ഹോട്ടലുകളുടെ പേരിലുള്ള പല ഗ്രൂപ്പുകൾ GST വകുപ്പിന്റെ നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു. കഴിഞ്ഞ 5 വർഷത്തെ വെട്ടിച്ച ഈ തുക, ഇത്തരത്തിൽ നികുതി വെട്ടിച്ച തുകയും അത്ര തന്നെ തുക പിഴയും ഇത്രയും നാളത്തെ പലിശയും അടച്ചാൽ മാത്രമേ ഈ കേസ് അവസാനിക്കൂ എന്നുള്ള കാര്യം കൂടി GST വകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. അല്ലാത്ത പക്ഷം പ്രോസിക്യൂഷൻ അടക്കമുള്ള നടപടികൾ വകുപ്പ് ആരംഭിക്കുകയും ചെയ്യും. പ്രധാനമായും പലതരത്തിലുള്ള വെട്ടിപ്പുകളാണ് ഇപ്പോൾ GST വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. പല റെസ്റ്റോറന്റുകളിലും ബില്ലുകൾ കൊടുക്കാതിരിക്കുന്നുണ്ട്. കസ്റ്റമറുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങുമ്പോൾ ബില്ല് തിരികെ വാങ്ങി വയ്ക്കും. അതിനൊപ്പം തന്നെ ഈ ബില്ലുകൾ നശിപ്പിച്ചു കളയും. സോഫ്റ്റ്വെയർ കൃത്രിമം നടത്തി വിറ്റുവരവ് കുറച്ചു കാണിക്കുക ചെയ്യും. അങ്ങനെ പലതരത്തിലുള്ള വെട്ടിപ്പുകൾ ഇപ്പോൾ GST വകുപ്പ് കണ്ടെത്തിയിട്ടുമുണ്ട്. പലരും ഔട്ട്ഡോർ കാറ്ററിംഗ്, കല്യാണങ്ങൾ, പാർട്ടികൾ, വ്യാപാരമേളകൾ എന്നിവിടങ്ങളിൽ ഭക്ഷണം നൽകുന്നുണ്ട്. പക്ഷേ ഇതിനൊന്നും തന്നെ വ്യക്തമായ കണക്കുകൾ കാണിക്കാറുമില്ല. ഇങ്ങനെ പലതരത്തിലുള്ള തട്ടിപ്പുകൾ എന്തായാലും കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനെ പ്രാഥമിക ഘട്ടത്തിൽ തട്ടിപ്പ് കണ്ടെത്തിയ 42 റെസ്റ്റോറന്റുകളിൽ ഇപ്പോഴും പരിശോധന തുടരുകയാണ്. അന്തിമഘട്ടത്തിൽ വ്യക്തമായ കണക്കുകൾ പുറത്തു വരികയും ചെയ്യും.
അനുരാഗ്, ഏതൊക്കെ ജില്ലകളിലാണ് പ്രധാനമായും? സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലുമുണ്ടോ? ഏതെങ്കിലും അറിയപ്പെടുന്ന റെസ്റ്റോറന്റുകളിൽ പരിശോധന നടക്കുന്നുണ്ടോ? ഒപ്പം ഈ ഫുഡ് ബ്ലോഗർമാരുടെ വീഡിയോകൾ അത് ഏത് തരത്തിലാണ് റെസ്റ്റോറന്റുകൾക്ക് എതിരെ ഇപ്പോൾ പ്രയോഗിക്കപ്പെട്ടിരിക്കുന്നത്?
14 ജില്ലകളിലും ഇത്തരത്തിൽ തിരഞ്ഞെടുത്ത റെസ്റ്റോറന്റുകളിൽ പരിശോധന നടക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് 5 റെസ്റ്റോറന്റുകളുണ്ട്. അതുപോലെ കൊല്ലത്ത് 4, ആലപ്പുഴയിൽ 2, കോട്ടയത്ത് 2, ഇടുക്കിയിൽ 5, അങ്ങനെ എല്ലാ ജില്ലകളിലും തിരഞ്ഞെടുത്ത, അതായത് തട്ടിപ്പ് 6 മാസമായി നിരീക്ഷിച്ചതിൽ തട്ടിപ്പ് കണ്ടെത്തിയ ഇടങ്ങളിൽ തന്നെയാണ് ഇപ്പോൾ പരിശോധന നടന്നു വരുന്നത്. എന്തായാലും 6 മാസമായി കൃത്യമായ നിരീക്ഷണം ഇന്റലിജൻസ് വകുപ്പ് നടത്തി പല രീതിയിലുള്ള തെളിവുകൾ ശേഖരിച്ചു. GST വകുപ്പ് പറയുന്നതനുസരിച്ച് കോടികളുടെ വെട്ടിപ്പാണ് പ്രാഥമിക കണക്കിൽ തന്നെ ഉള്ളത്. അതുകൊണ്ട് തന്നെ അന്തിമ കണക്ക് വരുമ്പോൾ ഇത് ഏത് രീതിയിലുള്ള തട്ടിപ്പായിരിക്കും, എത്രത്തോളം ഒരു വ്യാപ്തി ഇതിനുണ്ടാകുമെന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടാകും. എന്തായാലും ഈ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. ഉച്ചയോടുകൂടിയാണ് ഈ പരിശോധന ആരംഭിച്ചത്. ഇവരോട് സംസാരിക്കുമ്പോൾ തന്നെ എന്തായാലും പുലർച്ചയോടുകൂടി തന്നെ ഈ ഒരു പരിശോധന അവസാനിക്കും. അതിനുശേഷം എന്തായാലും കൃത്യമായ കണക്ക് ഈ തട്ടിപ്പ് സംബന്ധിച്ച് ക്രോഡീകരിച്ച് പുറത്തു വരുമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്.
തിരുവനന്തപുരത്ത് നിന്ന് അനുരാഗാണ് വിശദാംശങ്ങൾ നൽകിയത്. സംസ്ഥാന വ്യാപകമായി റെസ്റ്റോറന്റുകളിൽ GST പരിശോധന നടക്കുകയാണ്. 42 കേന്ദ്രങ്ങളിലായി ഇപ്പോൾ പരിശോധന നടക്കുന്നുണ്ട്. കുറേ മാസങ്ങളായി GST തട്ടിപ്പ് ഈ റെസ്റ്റോറന്റുകൾ നടത്തുന്നു എന്ന വിശദമായ റിപ്പോർട്ടിന്റെ വിശദമായ അറിവിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ പരിശോധന നടത്തുന്നത്.